പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
മലയാളം സർവകലാശാല ഭൂമി ഇടപാടിൽ doctor K T Jaleel M L A കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി എന്നാരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ എടപ്പാളിലെ എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് പ്രേക്ഷകർ കണ്ടത്. നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Malayalam സർവകലാശാല ഭൂമി ഇടപാടിൽ K T Jaleel M L A കോടികളുടെ അഴിമതി നടത്തിയെന്നാരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് തവനൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടപ്പാളിലെ കെ ടി ജലീൽ എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. മാർച്ചിൽ പ്രവർത്തകരും പോലീസും ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഷിബു ബീരാൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു മാർച്ചിന് യൂത്ത് ലീഗിനെ പ്രേരിപ്പിച്ച സാഹചര്യത്തെക്കുറിച്ച് നമുക്കെല്ലാം നല്ല ബോധ്യമുണ്ട്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമയുണ്ട്. ആ സിനിമയുടെ പേര് സ്ഫടികം എന്നാണ്. ആ സിനിമയിൽ മോഹൻലാലിന്റെ ഒരു പ്രത്യേകത, മൂപ്പര് തല്ലാൻ തുടങ്ങുന്നതിന് മുൻപ് മുണ്ടഴിച്ച് എതിരെ നിൽക്കുന്ന ആളുടെ തലയിൽ കെട്ടും എന്നതാണ്. ഒരാൾ മുണ്ടുയർത്തി കാണിക്കാൻ തുടങ്ങിയാൽ അയാൾക്ക് എന്തോ തകരാറുണ്ട് എന്നാണ് അർത്ഥം. മുണ്ടൂരി എതിരാളിയെ തല്ലിയിരുന്ന ആളിന്റെ പേര് ആടുതോമ എന്നാണ്. ഇപ്പൊ കൂടെ കൂടെ മുണ്ടുയർത്തി കാണിക്കുന്ന ആളിന്റെ പേര് ഈ എം എൽ എ ഓഫീസിന്റെ മുന്നിൽ നിന്ന് ഞാൻ പറയാത്തത് യൂത്ത് ലീഗിന്റെ മാന്യത കൊണ്ടാണ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഞങ്ങള് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ തവനൂർ എം എൽ എയുടെ ഓഫീസിന്റെ മുന്നിൽ നിൽക്കുന്നത് അദ്ദേഹത്തോട് ഏതെങ്കിലും നിലക്ക് വ്യക്തിവൈരാഗ്യമുള്ളത് കൊണ്ടല്ല. ചുരുങ്ങിയ ഒരു സംശയം ഞങ്ങൾക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. ആ സംശയം എന്ന് പറയുന്നത്, ഇവിടെ മലയാളം സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുത്തപ്പോ ആ ഭൂമി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു രാഷ്ട്രീയ സംവാദമുണ്ട്. ആ സംവാദത്തിലേക്ക് വരുന്നതിന് മുൻപ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കെതിരെ നിങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. ഞങ്ങൾക്ക് ആ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഒരു പ്രയാസമില്ല.
നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച് പ്രതിക്കൂട്ടിൽ നിർത്താൻ നിർത്തുന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ടല്ലോ, പി കെ ഫിറോസ്. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഷർട്ടിന്റെ വില പ്രശ്നമാണ്, നിങ്ങൾക്ക് അദ്ദേഹം കൊടുത്ത മുണ്ടിന്റെ വില പ്രശ്നമാണ്, അദ്ദേഹം പോക്കറ്റിൽ കുത്തിയ പേനയുടെ വില പ്രശ്നമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന അടിസ്ഥാനപരമായ ഒരു കാര്യം, പി കെ ഫിറോസ് എന്ന ചെറുപ്പക്കാരൻ, മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, നാളിതുവരെ ഈ കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് പ്രതിഫലം പറ്റുന്ന ഒരു ഭരണഘടനാ പദവിയിലേക്ക് ഇതുവരെ വന്നിട്ടില്ല.
മുസ്ലിം യൂത്ത് ലീഗ് തവനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് യൂനുസ് പാറപ്പുറം അധ്യക്ഷനായി. ജില്ലാ vice president I P Jaleel, Muslim league ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മൂതൂർ, തവനൂർ നിയോജക മണ്ഡലം general secretary T P Hyderali, Suresh Polpakkara, V P A Rasheed, Pathil Siraj എന്നിവർ സംസാരിച്ചു.
അനുമോദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധ സിന്ദാബാദ്! നമുക്കുണ്ടൊരു M L A, K T Jaleel M L A, അഴിമതി വീരൻ എം എൽ എ, അഴിമതി വീരൻ എം എൽ എ. ചമ്രവട്ടം പാലത്തിന്റെ അഴിമതി കഥകൾ അറിഞ്ഞില്ലേ? രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.